വാവ ജീവനെ കാക്കുന്നു കവിത ഈണത്തിൽ ചൊല്ലാം ആകാശമാകെ ഇരുൾ പരന്നു ലോകാവസാനം വരുന്ന പോലെ ഇടിയും മഴയും തകർത്തു വന്നു വാവയ്ക്കു കണ്ടു മെഴി നിറഞ്ഞു അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ വിറക്കയല്ലേ കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു പുള്ളിക്കുടായൊന്നുടനെ വേണം നിവർത്തി ജാലക ജാലകവാതിലൂടെ നോക്കി വാവാ വിളിക്കുകയായി കേട്ട പാടോടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം ചുട്ടിരിക്കപ്പെട്ട കാട്ടിൽ നിന്ന് ഇല്ലാതെയായ മലയിൽ നിന്ന് നഞ്ഞു കലർന്ന നദിയിൽ നിന്ന് പുള്ളുമാകാശ വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു എല്ലാവരോടും ഇണങ്ങി വാവാ മാമു കൊടുത്തു ഉറക്കി വാവാ വാവ ഒപ്പമുറങ്ങുകയായി വാവാ അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവാ ഇനിയുള്ള ദിവസങ്ങൾ വീരാൻകുട്ടി ആകാശമാകെ ഇരുൾ പരന്നു ലോകാവസാനം വരുന്ന പോലെ ഇടിയും മഴയും തകർത്തുവന്നു വാവയ്ക്കു കണ്ടു മിഴി നിറഞ്ഞു